സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം ഒൻപത്. ഇതാരാണ് നാണിയമ്മേ? പപ്പൻ അനിയുടെ മുഖത്തേക്ക് സംശയത്തോടെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. കാരണം അനിരുദ്ധിന്റെ വില കൂടിയ വേഷഭൂഷാദികളും മുഖഭാവവും പപ്പനെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചിരുന്നു. അത് ഇവിടുത്തെ മീരയുടെ ഭർത്താവിന്റെ അനിയനാണ് അനിരുദ്ധൻ. അവർ പപ്പന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒട്ടൊരു പതർച്ചയോടെ മറുപടി നൽകി. ഉം. പപ്പൻ മൂളിക്കൊണ്ട് അവനെ ഒന്ന് ചിരിച്ചു കാട്ടി, അത്രമാത്രം. അനി, ഇതാണ് പത്മനാഭൻ സാർ. ഈ സാറിൻ്റെ വീട്ടിലാണ് ഞാൻ എന്നും പണിക്ക് പോകുന്നത്. നാണിയമ്മ പപ്പനെയും അവന് പരിചയപ്പെടുത്തി. ഇരുവരും പരിചയമില്ലാത്ത രീതിയിൽ പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു കാട്ടി. ഞാനെന്നാ പോകുന്നു, പാടത്ത് കുറച്ച് പണികളുണ്ട്. വരുമ്പോൾ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്ന് വന്നേക്കുമോ? അവരുടേതായ ലോകത്തിലിരുന്ന് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന മീരയെയും കുട്ടികളെയും നോക്കിക്കൊണ്ട് പപ്പൻ ഒട്ടൊരു വല്ലായ്മയോടുകൂടി ആരാഞ്ഞു. ഞാൻ കൂട്ടിക്കൊണ്ടു വന്നോളാം സർ. കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. നാണിയമ്മേ, ഞാൻ ഇറങ്ങുവാണേ, അച്ഛൻ വീട്ടിലുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഒന്ന് ഉണ്ടാക്കി വെച്ചേക്കണേ. അതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന അനിരുദ്ധനെ ഒന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. പത്മനാഭന്റെ കുട്ടികളാണോ ഇവർ? അവൻ പോയെന്ന് ഉറപ്പാക്കിയിട്ട് അനി മീരയെ ചോദ്യഭാവത്തോടെ നോക്കി. അല്ല, സാറിൻ്റെ അനിയത്തിയുടെ കുട്ടികളാണിവർ. അവർ പ്രസവത്തോടെ മരിച്ചുപോയി. ഒരാക്സിഡന്റിൽപ്പെട്ട് ഇവരുടെ അച്ഛനും പോയി. ഇവർക്ക് അച്ഛനും അമ്മയുമെല്ലാം ഇപ്പോൾ ആ സാറാണ്. അനിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോഴും അവളുടെ ശ്രദ്ധ ചേർത്ത് പിടിച്ചിരിക്കുന്ന കുട്ടികളുടെ മേലായിരുന്നു. അപ്പോൾ അയാൾ കല്യാണം കഴിച്ചിട്ടില്ലേ? അനിക്ക് വീണ്ടും സംശയം തോന്നി. ഇല്ല, വിവാഹം കഴിഞ്ഞാൽ വന്നു കയറുന്ന പെൺകുട്ടി ഇവരെ സ്വന്തം പോലെ നോക്കുമോ എന്നുള്ള ഭയം പപ്പൻ സാറിനുണ്ട്. അതുകൊണ്ട് വരുന്ന ആലോചനകളെല്ലാം മുടക്കുകയാണെന്നാണ് കേട്ടുകേൾവി. അത് പറഞ്ഞപ്പോൾ മാത്രം മീരയുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഉം, ഇന്നത്തെ കാലത്ത് ഇതുപോലെ ബന്ധങ്ങളെ വില കൽപ്പിക്കുന്നവർ വളരെ കുറവായിരിക്കും. എങ്കിലും സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തി ഇവരെ ചേർത്ത് പിടിക്കാൻ കാണിച്ച ആ നല്ല മനസ്സ് വളരെ വലുതാണ്. പത്മനാഭനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അനിരുദ്ധും അയാളെക്കുറിച്ചൊരു മതിപ്പ് വന്നിരുന്നു. അവൻ വീണ്ടും കുറച്ചു നേരം കൂടി അവരോടൊപ്പം അവരോടും കുട്ടികളോടുമൊപ്പം ചിലവഴിച്ചു. ഉച്ചയ്ക്ക് നാണിയമ്മ കൊടുത്ത ഊണും കഴിച്ചിട്ടാണ് അവിടെ നിന്നും അനിരുദ്ധൻ ഇറങ്ങിയത് തന്നെ. നിങ്ങളുടെ മോന് വിനീതയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചെന്നറിഞ്ഞു, ഉള്ളതാണോ? ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനായി ഇരുന്നപ്പോഴാണ് വത്സലയുടെ ശബ്ദം സുകുമാരന്റെ നേർക്കുണ്ടായത്. അറിഞ്ഞ കാര്യം സത്യമാണ്. എന്തേ? ഊണ് കഴിക്കുന്നതിനിടയിൽ അയാൾ അലസമായി മറുപടി നൽകി. ഇങ്ങനൊരു കാര്യം ഈ വീട്ടിൽ നടന്നപ്പോൾ അവൻ്റെ അമ്മയെന്ന നിലയ്ക്ക് എന്നോട് പറയരുതായിരുന്നോ? അവർ മുറുമുറുത്തുകൊണ്ട് സ്വന്തം പാത്രത്തിലേക്ക് ചോറ് വിളമ്പി.
അവൻ്റെ അമ്മയാണ് നീ എന്നുള്ള കാര്യം നിനക്ക് ഇപ്പോഴാണോ ഓർമ്മ വന്നത് വത്സലെ? അല്ലെങ്കിൽ തന്നെ മൂത്ത പുത്രൻ്റെ കൂടെ ഒളിച്ചോടിയ നിന്റെ രണ്ടാമത്തെ മരുമകളെ ഇനിയിപ്പോൾ അനിക്കെന്തിനാ? അത്രയ്ക്കും ദാരിദ്ര്യമുണ്ടോ എൻ്റെ മകൻ അനിരുദ്ധന്? സുകുമാരൻ്റെ ചുണ്ടുകളിൽ പുച്ഛഭാവം നിറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി. ഈ വീട്ടിൽ എന്ത് നടന്നാലും ഞാൻ അറിയേണ്ട കാര്യമില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? വത്സല ദേഷ്യത്തോടെ ചോദിച്ചു. ഒരു വീട്ടിലും നടക്കാത്ത നാണം കെട്ട കാര്യങ്ങൾ ഈ വീട്ടിൽ നിന്റെ അനുവാദത്തോടെ നടന്നു. ശരിക്കും പറഞ്ഞാൽ മുല്ലശ്ശേരി കുടുംബത്തെ നടു റോഡ് തുണി അഴിച്ചു നിർത്താൻ നീ കാരണക്കാരിയായി. ഒരമ്മയും ചെയ്യാത്ത നാറിയ കാര്യമാണ് നീ ചെയ്തത്. രണ്ടുപേരുടെയും ജീവിതം നശിപ്പിച്ച നിന്നോട് ഇനിയിപ്പോൾ എന്ത് പറയണമെന്നാണ് നീ പറഞ്ഞു വരുന്നത്? നിന്റെ സൽപുത്രനും ആ മോളും പോയി സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? അവർ ചെയ്തതിൻ്റെ പേരിൽ നാണം കെട്ട് ജീവിക്കുന്ന എൻ്റെ മകന് ഇനിയൊരു നല്ല ജീവിതം വേണ്ടെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? സുകുമാരൻ്റെ ഒച്ച പതിവിലും കൂടുതൽ അവിടെ ഉയർന്നു കേട്ടു. ഞാൻ ഏതാണ്ട് അവരെ നിർബന്ധിച്ച് ഒളിച്ചോ ഒളിച്ചോടിപ്പിച്ചതുപോലെയാണല്ലോ നിങ്ങളുടെ വർത്താനം കേട്ടാൽ. മച്ചയായ സ്വന്തം ഭാര്യയെ അവനെ മടുത്തു. വിനീതയെ കണ്ടപ്പോൾ എന്തേലും ആശ തോന്നിക്കാണും, അവര് പോയി. അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ നിങ്ങളീ പറയുന്നേ? വത്സലയ്ക്കും വാശിയേറി. നീ മിണ്ടരുത്. നീ എന്തൊക്കെ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ചെയ്യേണ്ടതൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തിട്ട് ഞാനൊന്നും ചെയ്തില്ലേ എന്ന പോലെ ഇരുന്നാൽ ഇവിടെ ആർക്കൊന്നും മനസ്സിലാവില്ലെന്നാണോ നിന്റെ വിചാരം? ഇങ്ങനൊരു അവി അവിഹിതം ഈ വീട്ടിൽ നടക്കുന്നുണ്ടെന്ന കാര്യം നിനക്ക് നേരത്തെ മുതലേ അറിവുള്ളതല്ലായിരുന്നോ? ഒരമ്മ എന്ന സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു അമ്മായിയമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്തുകൊണ്ട് നീ അതിനെ വിലക്കിയില്ല? ഭർത്താവിൻ്റെ ചോദ്യത്തിന് എന്തുത്തരം നൽകണമെന്നറിയാതെ അവരൊരു നിമിഷം പരിഭ്രമിച്ചു. ശേഷം മുഖം കുനിച്ചുകൊണ്ട് എന്തൊക്കെയോ മുറുമുറുത്തു. ഇത്രയും നാളും ആ പാവം മീരയെ ഒളിഞ്ഞും തളിഞ്ഞും വല്ലാതെ ഉപദ്രവിച്ചു. പല പ്രാവശ്യം ഞാനും അനി ഇക്കാര്യം പറഞ്ഞ് നിന്നെ വിലക്കിയതാ. ഒടുവിൽ ആ പാവം പെങ്കൊച്ചിനെ ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കി വിട്ടപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? മുടിപ്പിക്കാനുള്ളതൊക്കെ മുടിപ്പിച്ചു. ഈ തറവാടിൻ്റെ അന്തസ്സും അഭിമാനവും എല്ലാം. ഇനി നീ ഈ വാ വീട്ടിൽ വാ തുറന്നാൽ ഈ സുകുമാരൻ്റെ വേറൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. പാത്രത്തിലുള്ള അവസാന വറ്റും വാരി കഴിച്ചതിന് ശേഷം അയാൾ വത്സലയെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല കെട്ടിയോനെ, നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ഈ വത്സലയെ കൂടുതൽ കളി പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരണ്ട. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അവരുടെ കയ്യിലിരുന്ന ഒരു ചോറുരുള ഞെരിഞ്ഞമർന്നു തിരികെ പാത്രത്തിലേക്ക് തന്നെ വീണു. ഇതെന്തായിപ്പോ പതിവില്ലാത്തൊരു നിശബ്ദത? സന്ധ്യയോടെ പപ്പൻ പാടത്തു നിന്നും തിരിച്ചു വന്നിരുന്നു. കുളത്തിലെ കുളിയും കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നപ്പോൾ ആരുടെയും ഒച്ചയനക്കമൊന്നും അവിടെ കേൾക്കാഞ്ഞതിനാൽ അവനൊന്ന് സംശയിച്ചു. ചാരിയിട്ടിരുന്ന മുൻവാതിൽ തുറന്ന് അകത്തേക്ക് കയറി നോക്കിയിട്ടും അവിടെയൊന്നും അവൻ ആരെയും കണ്ടിരുന്നില്ല. അച്ഛനെയും പിള്ളാരെ ആരെയും കാണുന്നില്ലല്ലോ. എങ്ങോട്ടെങ്കിലും പോയാലൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ?
ആരാരെയും കാണാത്തതിൻ്റെ നിരാശ അവനിൽ പൊട്ടിമുളച്ചിരുന്നു. എല്ലാ മുറികളും പരിശോധിച്ചതിന് ശേഷം അവൻ അടുക്കളയിലേക്ക് കടന്നു. അവിടെ ആരെയും കാണാതിരുന്നതിനാൽ തുറന്നു കിടക്കുന്ന അടുക്കള വാതിലിലൂടെ മുറ്റത്തേക്കിറങ്ങി. വീടിനു പിന്നിലത്തെ അതിവിശാലമായ പറമ്പിൽ നിന്ന് അപ്പോഴാണ് കുട്ടികളുടെ പൊട്ടിച്ചിരികൾ അവന് കേൾക്കാനായത്. കാലുകൾ വേഗത്തിൽ പപ്പൻ അങ്ങോട്ടേക്ക് നീക്കി. ദൂരെ നിന്നേ പത്മനാഭൻ കണ്ടു ഒരു കുട്ടി നിക്കറും കൈയില്ലാത്ത ബനിയനും ഇട്ടുകൊണ്ട് പറമ്പിൽ കൂടി ഓടി നടക്കുന്ന കുസൃതിക്കുട്ടന്മാരെ. അവരുടെ പിന്നിലായി ബാല്യം ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ ഓടിപ്പായുന്ന തൻ്റെ അച്ഛൻ. അച്ഛനും ആദിമോനും കൈകൊട്ടി പിന്നിലേക്ക് നോക്കി ശബ്ദമുണ്ടാക്കുന്നുണ്ട്. അച്ചുവാണെങ്കിൽ തോളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ചെണ്ടയിൽ അതിൻ്റെ കുഞ്ഞിക്കോല് കൊണ്ട് കൊട്ടി ശബ്ദമുണ്ടാക്കാതെ തുള്ളുന്നുണ്ട്. എല്ലാവർക്കും പിന്നിലായി ഒച്ച കേൾക്കുന്നിടത്തേക്ക് കാലുകൾ പതിയെ നീക്കിക്കൊണ്ട് തൂവാല കൊണ്ട് കണ്ണു മറച്ചു നടക്കുന്ന മീരയും. പപ്പൻ്റെ കണ്ണുകൾ ഇതെല്ലാം കണ്ട് ഒരു നിമിഷം വിടർന്നു. സന്തോഷത്തിൻ്റെ പാരമ്യതയിൽ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിടത്ത് തന്നെ കുറേ നേരം അതും നോക്കി നിലയുറപ്പിച്ചു. ഇതുപോലൊരു കുടുംബമല്ലായിരുന്നോ താൻ ആഗ്രഹിച്ചിരുന്നത്? ഇതുപോലെയുള്ള സന്തോഷമല്ലായിരുന്നോ എന്നും സ്വപ്നം കണ്ടിരുന്നത്? കുറുമ്പന്മാരുടെ പൊട്ടിച്ചിരികളും ബഹളങ്ങളുമുള്ള വീടല്ലായിരുന്നോ തനിക്ക് വേണ്ടിയിരുന്നത്? കഴിഞ്ഞ രണ്ട് രണ്ടര വർഷങ്ങൾക്കുള്ളിൽ ഇതുപോലൊരു ആനന്ദം നിറഞ്ഞൊരു ദിവസം തൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ടോ? ഇല്ല. അവൻ്റെ മനസ്സ് ഉടനടി ഉത്തരവും നൽകി. മീര. അതിലെല്ലാം കാരണക്കാരിയായ ഒരുവളിലേക്ക് ആദ്യമായി അവൻ്റെ കണ്ണുകൾ പാറി വീണു. അത്രമേൽ സ്നേഹത്തോടെ. അതിന് പ്രണയത്തിൻ്റെ മേൻപൊടി ഇല്ലായിരുന്നു. തൻ്റെ മക്കൾക്ക് ഒരമ്മയുടെ വാത്സല്യവും കരുതലും സ്നേഹവും ഒക്കെ പകരുന്ന ഒരു പെൺകുട്ടിയോടുള്ള ആത്മബന്ധം മാത്രമായിരുന്നത്. പെണ്ണിൻ്റെ ചുണ്ടുകളിൽ നിന്നും ആദിയുടെ അച്ചുവിൻ്റെ പേരുകൾ പുറത്തേക്ക് തെറിക്കുന്നുണ്ട്. ഇടയ്ക്ക് തൻ്റെ അച്ഛൻ്റെ പേരും. കൈകൾ ചുറ്റിനും പരതിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നവളെ അച്ഛനും കൊച്ചുമക്കളും കൂടി വല്ലാതെ വലയ്ക്കുന്നുണ്ട്. അവരുടെ കുറുമ്പുകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് മീര അവർക്ക് പിന്നാലെ പായുന്നു. ഒട്ടൊരു മടിയും കൂടാതെ, ഒട്ടൊരു മടുപ്പും കൂടാതെ, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ കാണാൻ ആഗ്രഹിച്ച ദൃശ്യത്തെ മനസ്സിൽ പതിപ്പിച്ചുകൊണ്ട് അവൻ അവർക്കരികിലേക്ക് മെല്ലെ നടന്നു ചെന്നു. അച്ഛേ! പൊടുന്നനെ പപ്പനെ അവിടെ കണ്ടപ്പോൾ അച്ചു അത്രയും നേരത്തെ കളികൾ മറന്ന് അവന് നേർക്ക് കൈകൾ രണ്ട് നീട്ടിക്കൊണ്ട് ഓടിച്ചെന്നു. മോനെ പതിയെ. അവൻ്റെ വെടിച്ചില്ല് പോലെയുള്ള ഓട്ടം കണ്ടതും പപ്പൻ വേഗത്തിൽ അച്ചുവിനരികിലേക്ക് ഓടിച്ചെന്ന് കൈകളിൽ കോരിയെടുത്തു. അച്ഛേ! അപ്പോഴേക്കും ആദിമോനും അവനെ കണ്ടു കഴിഞ്ഞിരുന്നു. ഇരുവരെയും ഓരോ കൈകളിലും എടുത്തുകൊണ്ട് അവൻ മുന്നോട്ടേക്ക് നോക്കിയപ്പോഴാണ് മീര തൻ്റെ കണ്ണുകൾ മൂടിയ തുണി ഊരിമാറ്റി പുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു ചെന്ന് കഴിഞ്ഞത്. നല്ല പണിയായി അല്ലേ? അവൾക്ക് നേരെ കണ്ണ് ചിമ്മി കാട്ടിക്കൊണ്ട് പപ്പൻ ചോദിച്ചു. ഏയ്, കുഞ്ഞന്മാർ പാവങ്ങളാ. അപ്പോഴും പെണ്ണിൻ്റെ നോട്ടം അച്ഛയിലും ആദിയിലും മാത്രമായി ഒതുങ്ങി നിൽക്കുന്നത് പത്മനാഭൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ചിറ്റ ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുവാനായി പോയേക്കുവാ, വരുമ്പോഴേക്കും താമസിക്കും. അച്ഛാ, ഞാൻ പോയി കാപ്പി എടുക്കാം.
നിങ്ങൾ പതിയെ നടന്നു വന്നോളൂ. അതും പറഞ്ഞുകൊണ്ട് മീര മുന്നോട്ടേക്ക് നടന്നതും ബാക്കിയുള്ള മൂവരും അവളെ അനുഗമിച്ചിരുന്നു. പപ്പ, നീ ഉറങ്ങിയോ? മീര മുറിയിൽ ഉറക്കക്കെടുത്തിപ്പോയ കുഞ്ഞുങ്ങളുടെ അരികിലായി കിടക്കുന്ന മകനെ ദേവരാജൻ വാതിൽക്കൽ ചെന്ന് നിന്ന് വിളിച്ചു. ഇല്ലച്ചേ, എന്താ? മക്കളെ ഒന്ന് പാളി നോക്കിയിട്ട് ശബ്ദമുണ്ടാക്കാതെ അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ശേഷം രണ്ട് തലയണയെടുത്ത് കുട്ടികളുടെ വശത്തേക്ക് തടയായി വീഴാതിരിക്കുവാനായി വെച്ചു കൊടുത്തു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, നീ ഒന്ന് പുറത്തേക്ക് വരാവോ? അതും പറഞ്ഞുകൊണ്ട് ദേവരാജൻ പുറത്തേക്ക് നടന്നതും സംശയത്താൽ അവനും അദ്ദേഹത്തിൻ്റെ പുറകിലായി നടന്നു. ഉമ്മറത്തെ ചാരുകസേരയിൽ കിടക്കുന്ന ദേവരാജന്റെ എതിരായിട്ടുള്ള സോപാനപ്പടിയിൽ അവനും ഇരുന്നു അച്ഛനെ കേൾക്കാനായി. എന്താ അച്ഛേ, എന്തിനാ വിളിപ്പിച്ചേ? അവൻ അയാളുടെ മുഖത്തേക്ക് ചോദ്യത്തോടെ നോക്കി. നീയൊരു വിവാഹം കഴിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ. ഇനിയും എൻ്റെ കൊച്ചുമക്കള് ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളരുന്നത് എനിക്കിഷ്ടമല്ല. ദേവരാജന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. അച്ഛൻ ഇത് എന്തൊക്കെയായി പറയുന്നേ? ഇതിനുള്ള മറുപടി ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ? പപ്പൻ്റെ ക്ഷമ നശിച്ചിരുന്നു. ഈ വയസ്സാം കാലത്ത് ഞാനൊരു കല്യാണം കഴിക്കുന്നത് ഒട്ടും അനുയോജ്യമായ ഒരു കാര്യമല്ല. അല്ലെങ്കിൽ തന്നെ നാട്ടുകാരെന്ത് പറയും? പിന്നെ ആകപ്പാടെ ഈ വീട്ടിൽ കെട്ടുപ്രായമായൊരാൾ നീ മാത്രമേ ഉള്ളൂ. നിന്നോടിങ്ങനെ ഞാൻ കെഞ്ചുന്നതിൻ്റെ കാരണം അതുതന്നെയാണ് പപ്പ. ദേവരാജന്റെ മുഖം പൊടുന്നനെ മാറി. അച്ഛൻ ഇക്കാര്യത്തിൽ വെറുതെ വാശി പിടിക്കണ്ട. ഒരു കല്യാണത്തിനായി ഞാൻ ഒട്ടും ഒരുക്കമല്ല. കുഞ്ഞുങ്ങൾക്ക് അമ്മയായി തൽക്കാലം ഇപ്പോൾ മീരയുണ്ടല്ലോ. മക്കളുടെ കാര്യങ്ങൾ അവൾ നോക്കിക്കോളും. പപ്പൻ മനസ്സിലുള്ളത് അതേപടി പറഞ്ഞപ്പോൾ അത് കാത്തിരുന്നത് പോലെ ദേവരാജന്റെ ചുണ്ടിൽ ഭംഗിയുള്ളൊരു പുഞ്ചിരി വിടർന്നു. താൻ തേടിയതെന്തോ തനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന രീതിയിൽ അയാളൊന്നും മനസ്സിൽ സന്തോഷിച്ചു. കുഞ്ഞുങ്ങളുടെ അമ്മയായി തൽക്കാലത്തേന് മീരയുണ്ടെന്ന് നീ പറയുന്നു. പക്ഷെ എത്ര നാളത്തേക്ക്? ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയല്ലേ പറ്റൂ. കൂടി വന്നാൽ ആ കുട്ടിയുടെ കല്യാണം കഴിയുന്നത് വരെ അവൾ ഇവിടെ നിന്നെന്ന് വരും. അല്ലെങ്കിൽ തന്നെ ഏത് ബന്ധത്തിന്റെ പേരും പറഞ്ഞാണ് ആ മോളെ നമ്മളിവിടെ പിടിച്ചു നിർത്തുക? അത് കഴിഞ്ഞാലുള്ള കാര്യം നീ ആലോചിക്കുന്നുണ്ടോ പപ്പ? അയാളുടെ ഓരോ ചോദ്യങ്ങളും കൂരമ്പുകൾ പോലെ പപ്പന്റെ നെഞ്ചിലേക്ക് തറച്ചു കയറിയതും അവൻ ഉത്തരമില്ലാത്തവനെ പോലെ തല കുനിച്ചു നിന്നു. അച്ഛൻ പറയുന്നത് ന്യായമായ കാര്യമാണ്. മീര കുഞ്ഞുങ്ങൾക്ക് നല്ലൊരമ്മയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് തിരികെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അത് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പത്മനാഭൻ ഓരോന്നും ആലോചിച്ചുകൊണ്ട് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് വെറുതെ നിന്നു. ആ മോൾ ഈ വീട്ടിൽ വന്നതിൽ പിന്നെ മക്കളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പപ്പ. സമയത്തിന് കുട്ടികൾ ആഹാരം കഴിക്കുന്നുണ്ട്, സമയത്തിന് കുളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നേരത്തിനും കാലത്തിനും കളിയും ഉറക്കവും എല്ലാം ഉണ്ട്. പഴയതുപോലെ എല്ലാ ആഴ്ചകളിലും വന്നെത്തി നോക്കുന്ന പനി പോലും ഇപ്പോൾ ഉണ്ടാവുന്നില്ലെന്നുള്ള കാര്യം നീ ശ്രദ്ധിച്ചുവോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ രണ്ടര വർഷങ്ങൾക്കുള്ളിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ചെയ്യാനാവാത്തത് പല മീരമോൾ ഇവിടെ വന്നതിൽ പിന്നെ ചെയ്തിട്ടുണ്ട്. ഒരമ്മ നോക്കുന്നത് പോലെ അത്രമേൽ ശ്രദ്ധയോടെ ആ കുരുന്നുകളെ നോക്കാൻ നമുക്ക് രണ്ടുപേർക്കും ഇത്ര നാളായിട്ടും പറ്റിയിട്ടുണ്ടോ? ഒരമ്മയ്ക്ക് പകരം ഒരമ്മ തന്നെ വേണം പപ്പ.
ദേവരാജൻ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും അതെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സത്യമാണെന്നുള്ള കാര്യം പപ്പന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇനി നീ ഒന്ന് ആലോചിക്ക്, മീര നാളെ ഇവിടെ നിന്നും പോയാൽ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അത്രയധികം അവരിൽ ആ പെൺകുട്ടി പ്രഭാവം ചെലുത്തിയിട്ടുണ്ട്. ആ മക്കളിപ്പോൾ എത്ര സന്തോഷത്തിലാണെന്നുള്ളത് നിനക്ക് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രമല്ല, കല്യാണബന്ധം ഉപേക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും പിടിച്ചു നിർത്തുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതിൻ്റെ നല്ലൊരു ഭാവി ജീവിതത്തിന് ചിലപ്പോൾ ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു ചീത്തപ്പേര് വീണേക്കാം. ദേവരാജന്റെ ചോദ്യങ്ങൾ അവനെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചു. സത്യമാണ് അച്ഛൻ്റെ ഓരോ വാക്കുകളും. മീര വന്നതിൽ പിന്നെ മക്കളുടെ സ്വഭാവം പോലും മാറിയിട്ടുണ്ട്. അവർ സമയത്തിന് ആഹാരം കഴിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ പണ്ടത്തതിനേക്കാട്ടിലും സന്തോഷവാന്മാരുമാണ്. മീര എന്നേക്കുമായി ഇവിടെ നിന്നും പോയാൽ തൻ്റെ മക്കളുടെ സന്തോഷങ്ങൾ അപഹരിച്ചുകൊണ്ടായിരിക്കും പോകുക. ഈ വീട്ടിൽ നിൽക്കുന്നത് മൂലം അവൾക്ക് ചീത്തപ്പേര് വീഴുവോ? അതൊന്ന് ചിന്തിച്ചപ്പോൾ തന്നെ പപ്പനിൽ വല്ലാത്തൊരു വിറയൽ അനുഭവപ്പെട്ടു. പപ്പ, ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ചു കേൾക്കണം. മീരയെ നമ്മുടെ കുഞ്ഞുങ്ങൾ അമ്മയായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇനി അവിടെ ഒരു പറിച്ചുമാറ്റലിന് സാധ്യത വളരെ കുറവാണ് താനും. ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് മീരയെ മീരയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ പഞ്ചപ്രാണനുമാണ്. അതുകൊണ്ട് അയാൾ പറയുവാനായി വന്നത് പകുതിയിൽ നിർത്തിയിട്ട് മകനെയൊന്ന് നോക്കി. അതുകൊണ്ട് പപ്പൻ്റെ മുഖം സംശയത്താൽ അയാൾക്ക് നേർക്ക് നീണ്ടു. അതുകൊണ്ട് ഒന്നെങ്കിൽ അവൾക്കും അവളും നമ്മുടെ കുട്ടികളുമായുള്ള ബന്ധം എത്രയും പെട്ടെന്ന് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക. കാരണം ഇത് മുന്നോട്ട് പോകുന്തോറും അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ വിഷമമുണ്ടാവും. അതുപോലെ തന്നെ പിരിയാനും ബുദ്ധിമുട്ടാവും. അതല്ലെങ്കിൽ ദേവരാജൻ വീണ്ടും പകുതിയിൽ നിർത്തി. അത് കേട്ടപ്പോൾ തന്നെ പത്മനാഭന് ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ട് തുടങ്ങിയിരുന്നു. സന്ധ്യയ്ക്ക് കുട്ടികളും അച്ഛനുമൊക്കെ മീരയോടൊപ്പം സന്തോഷത്തോടെ പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യം അവനിലപ്പോൾ എന്തുകൊണ്ടോ മിഴിവോടെ തെളിഞ്ഞു. അതല്ലെങ്കിൽ അവൻ അച്ഛനെ വീണ്ടും പ്രതീക്ഷയോടെ നോക്കി. അതല്ലെങ്കിൽ മീരയെ നീ വിവാഹം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇക്കാര്യത്തിൽ നിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് അവരുടെ വീട്ടുകാരോട് സംസാരിക്കുവാനാണ് ഞാനിരിക്കുന്നത്. ദേവരാജന്റെ മനസ്സിലിരിപ്പ് അവന്റെ ചങ്കിൽ കുത്തിക്കൊള്ളാൻ പാകത്തിനുള്ളതായിരുന്നു. പപ്പൻ ഒട്ടൊരു വല്ലായ്മയോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. അച്ഛൻ എന്തായി പറഞ്ഞു വരുന്നേ? മീരയെ ഞാൻ വിവാഹം കഴിക്കണമെന്നോ? ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? എൻ്റെ സമ്മതം പോട്ടെ, ഈ കാര്യം മീരയോട് പറഞ്ഞാൽ ആ കുട്ടി ഇതൊക്കെ എങ്ങനെ എടുക്കുമെന്ന് അച്ഛന് വല്ല ഊഹവും ഉണ്ടോ? പപ്പന് വല്ലാത്ത ദേഷ്യം തോന്നി. കാരണം അറിയാൻ പറ്റാത്തൊരു ദേഷ്യം. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് അച്ഛനിപ്പോൾ തന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിന്റെ മാത്രം സമ്മതമാണ് പപ്പ ചോദിച്ചത്. ആ കുട്ടിയുടെ കാര്യം അത് പറഞ്ഞോളും. ഇനിയിപ്പോൾ മീരയുടേത് രണ്ടാം കെട്ടായതുകൊണ്ടാണോ നീ ഇതിൽ വലിയ താല്പര്യം കാണിക്കാത്തത്? പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മീരയോളം നമ്മുടെ കുട്ടികളെ സ്വന്തമെന്ന് കരുതി ചേർത്ത് പിടിക്കുന്ന മറ്റൊരു പെണ്ണും ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. അയാൾ വളരെ പ്രതീക്ഷയോടെ മകന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പക്ഷേ വല്ലാത്തൊരു നിർവികാരതയാണ് പപ്പന്റെ മുഖത്ത് അയാൾക്ക് കാണുവാനായി കഴിഞ്ഞത്.
ഒരു രണ്ടാം കെട്ടുകാരിയായി പോയത് മീരയുടെ കുറ്റമല്ലല്ലോ അച്ഛാ. എനിക്കിവിടെ മീരയെന്നല്ല ആരെയും കല്യാണം കഴിക്കുവാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വിവാഹത്തിന് സമ്മതിക്കാത്തത് തന്നെ. അവൻ നിസ്സഹായതയോടെ കൈമലർത്തി. നീ നന്നായിട്ടൊന്ന് ആലോചിക്കും മോനെ. അവൾ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മക്കളുടെ കാര്യം എന്താവുമെന്നാണ് നീ കരുതിയിരിക്കുന്നത്? ഇനിയൊരു പറിച്ചുമാറ്റൽ അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മീരയ്ക്കുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് അവൾക്ക് തിരിച്ചും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നല്ല പോലെ ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീ അവളെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ പിള്ളേരുടെ നല്ല ഭാവിയെപ്പറ്റി ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ഇക്കാര്യത്തിൽ ഇനിയൊരു സംസാരം നമ്മൾ തമ്മിലുണ്ടാവില്ല. നിന്റെ ജീവിതത്തിൽ മീര എന്നൊരു പെണ്ണ് വേണ്ട എന്നാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ മുതൽ ആ കുട്ടിയോട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് ഞാൻ പറയും. കാരണം ഈ വീട്ടിലെ കുഞ്ഞുങ്ങളെ നോക്കുന്നതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഒരു പേരുദോഷം കേൾപ്പിച്ചാൽ അതിൻ്റെ ജീവിതത്തിന് തന്നെയാണ് ദോഷം വരുന്നത്. അയാൾ അതും പറഞ്ഞുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറിപ്പോയി. പപ്പൻ അപ്പോഴും ഇരുട്ടിലേക്ക് നോക്കി നിന്നുകൊണ്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മീരയെ അടുപ്പിക്കാനും അകറ്റാനും വയ്യാത്തൊരവസ്ഥ. കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും അവൾ തനിക്കരികിൽ വേണമെന്ന് മനസ്സ് ശാഠ്യം പിടിക്കുമ്പോഴും കല്യാണം എന്ന കാര്യം കൊണ്ട് അവളെ അകറ്റി നിർത്തുവാൻ തലച്ചോറ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാളെ ഒരു കാലത്ത് തങ്ങളുടെ സ്നേഹത്തിൻ്റെ വിത്ത് അത് അവളുടെ ഉദരത്തിൽ മുളച്ചാൽ അച്ചുവിനോടും ആദിയോടുള്ള സ്നേഹം അവളിൽ കുറഞ്ഞു പോകുമോ എന്നുള്ള അകാരണമായ ഭവം അവനെ അപ്പോൾ പേടിപ്പെടുത്തുവാൻ തുടങ്ങിയിരുന്നു. മീര ഒരിക്കലും അങ്ങനെയുള്ളവളല്ല എന്ന് ഹൃദയം മുറവിളി കൂട്ടുമ്പോഴും അവനിലെ പേടി പപ്പനെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചു എന്ന് വേണം പറയുവാൻ. അച്ചുമോനെ, ഞാൻ മിണ്ടില്ലാട്ടോ, അമ്മയുടെ നല്ല മോനല്ലേ, ഒരു വായ കൂടി കഴിക്കടാ കുഞ്ഞാവേ. മുറ്റത്തോടെ രണ്ടുപേരെയും പിറകെ രാവിലത്തെ പ്രാതൽ കഴിപ്പിക്കുവാനായി നെട്ടോട്ട് ഓടുകയാണ് മീര. ആ വലിയ വീടിനു ചുറ്റും അവളെ കൊണ്ട് രണ്ട് മൂന്ന് വട്ടമെങ്കിലും ഓടിപ്പിച്ചിട്ടാണ് പകുതി ഭക്ഷണം അവർ കഴിക്കുന്നത് തന്നെ. ആദിമോനെ നിക്കടാ കണ്ണാ അവിടെ. ഓടുന്ന ചെക്കനെ പിന്നിൽ നിന്ന് ഒരു കൈയാൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കയ്യിലിരുന്ന ഞെരടിയ ഇഡലി പഞ്ചസാര ചേർത്ത് അവൻ്റെ വായിലേക്ക് തിരികെ കയറ്റി വെച്ചു കൊടുത്തു പെണ്ണ്. കുഞ്ഞിച്ചപ്പൻ അവളെ നോക്കി കൊച്ചരെ പല്ല് ചി കാട്ടി ചിരിച്ചുകൊണ്ട് അത് പതിയെ നുണഞ്ചിറക്കി. അച്ചുമോൻ അമ്മയോട് സ്നേഹമില്ലാട്ടോ, നോക്കിയേ എൻ്റെ അടുത്തേക്ക് വരുന്നേയില്ല. അവരുടെ പിറകെ ഓടി ക്ഷീണിച്ചവൾ ഒട്ടൊരു തളർച്ചയോടെ ഉമ്മറ പടികളിലേക്ക് ആദിമോനുമായി ചെന്നിരുന്നു. അമ്മേ. മുറ്റത്ത് വിരിച്ച കുഞ്ഞു ഉരുളൻ കല്ലുകൾക്ക് മുകളിലിരുന്നു കൊണ്ട് കളിക്കുന്നവൻ മീരയുടെ സംസാരം കേട്ടതും കുഞ്ഞിക്കാൽ വേഗത്തിൽ നീട്ടിക്കൊണ്ട് അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ചോടാ, അമ്മയുടെ സ്വത്തിന് എന്നെ ഇഷ്ടാണല്ലോ. തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മടിയിലേക്ക് കയറുന്ന അച്ചുമോനെ ആഞ്ഞു പുണർന്നു പെണ്ണവൾ. പാത്രത്തിലുള്ള ബാക്കിയുള്ള ഭക്ഷണവും ഓരോ കുഞ്ഞുരുളകളായി അവരെ അവൾ ഊട്ടിക്കൊടുത്തിരുന്നു.
തൻ്റെ പൊന്നോമനകളെ കഥകൾ ചൊല്ലിക്കൊടുത്തും ചെറു ചുംബനങ്ങൾ നൽകിയും ഒരമ്മയുടെ സ്നേഹം ആവോളം പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ കുഞ്ഞിക്കുമ്പ നിറയ്ക്കുന്നവളെ ഹാളിലിരുന്ന് പത്രം വായിക്കുന്നവൻ്റെ കണ്ണുകൾ ഇടവിടവല്ലാതെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അവരുടെ സന്തോഷങ്ങൾ താനായിട്ടും തല്ലിക്കെടുത്തേണ്ടി വരുമല്ലോ ഈശ്വര. അതാലോചിച്ചപ്പോൾ തന്നെ പപ്പന്റെ ഹൃദയത്തിലൊരു നീറ്റൽ പടർന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ശപിക്കുമോ? മീരയില്ലായ്മയിൽ അവർ സങ്കടപ്പെടാതെ ഇരിക്കുവോ? അവളെ കാണണമെന്ന് പറഞ്ഞ് വാശി കാട്ടി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വല്ല അസുഖവും വന്നാലോ? ആലോചനകൾ ചൂട് പിടിച്ചപ്പോൾ അവൻ്റെ കലുഷിതമായ മനസ്സോടെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് വീണ്ടും ഉമ്മറപ്പടികളിലേക്ക് കണ്ണുകൾ പായിച്ചു. സ്റ്റെപ്പിൽ മീരയെ രണ്ടുപേരും കൂടി മറിച്ചിട്ടിരിക്കുന്നു. അവളുടെ ദേഹത്തേക്ക് കയറിയിരുന്നു കൊണ്ട് ആദ്യം അച്ചു ഉമ്മ വെച്ച് കളിക്കുകയാണ്. അവളുടെ കവിളിലും കണ്ണുകളിലും മൂക്കിൻ്റെ തുമ്പിലുമൊക്കെ ഉമിനീര് കലർന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവരുണ്ടാക്കുന്ന ഇക്കിളി സഹിക്കാൻ വയ്യാതെ മീര ഉച്ചത്തിൽ ചിരിക്കുന്നുണ്ട്. പെണ്ണിൻ്റെ ചിരിയിൽ ആവേശം കൊണ്ട് കുറുമ്പന്മാർ വീണ്ടും വീണ്ടും അവളെ ഉമ്മകൾ കൊണ്ട് മൂടി കൾ ഇക്കിളിയാക്കുന്നു. മൂവരുടെയും പൊട്ടിച്ചിരികളും ബഹളങ്ങളും ചന്ദ്രമംഗലത്ത് ഉയർന്നു കേട്ടു. അപ്പോഴും മീരയുടെ ഇരു കൈകളും കുഞ്ഞുങ്ങളെ താഴെ വീഴാതെ പിടിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു എന്നുള്ള കാര്യം പപ്പൻ്റെ കണ്ണുകൾ വ്യക്തമായി ഒപ്പിയെടുത്തു. ആ കരുതൽ കാണാതിരിക്കാൻ അവൻ്റെ ഹൃദയത്തിനാവുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ.